നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ടീം ഇന്ത്യ ന്യൂസിലാൻഡിനോട് ചരിത്രത്തിലാദ്യമായി സ്വന്തം മണ്ണിൽ ഏകദിന പരമ്പര തോറ്റിരിക്കുന്നു. ഗൗതം ഗംഭീർ എന്ന കോച്ചിന് കീഴിൽ മറ്റൊരു നാണം കെട്ട ചരിത്രത്തിൻ്റെ പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് വീഴുന്ന ഒരവസ്ഥ. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ന്യൂസിലാൻഡ് വന്നത് അവരുടെ ഫുൾ ടീമും കൊണ്ടല്ല. നമ്മളത് പലവട്ടം പറഞ്ഞാണ്. ഇപ്പോൾ പലരും കമൻറ്റിൽ നമ്മളെ കളിയാക്കാൻ വേണ്ടി ഇടുന്നുണ്ട്, താനല്ലോടോ പറഞ്ഞത് സെക്കൻഡ് സ്ട്രിങ് ടീമും കൊണ്ടാണ് ന്യൂസിലാൻഡ് വന്നത്. ആടോ, ഇപ്പോഴും അങ്ങനെ തന്നെ പറയുന്നു. എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ? ന്യൂസിലാൻഡിൻ്റെ സ്ക്വാഡ് നോക്കിയാൽ മതി. അതിലേക്ക് വരാം. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതുകൊണ്ട് പറഞ്ഞു പോവുകയാണ്. ന്യൂസിലാൻഡിനോട് ടെസ്റ്റിൽ നമ്മൾ മൂന്നേ പൂജ്യത്തിന് കഴിഞ്ഞ ഇയറിൽ തോറ്റിരുന്നല്ലോ. ഇപ്പോൾ ഇതാ ഏകദിനത്തിലും പരാജയപ്പെടുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വേൾഡ് കപ്പ്, ഏകദിന വേൾഡ് കപ്പ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അതിൻ്റെ മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി എല്ലാ ഫോർമാറ്റുകളിലും മികച്ച പ്രകടനം നടത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ നോക്കേണ്ടത്. വേണ്ടെന്നേ, ന്യൂസിലാൻഡിനോട് ഒക്ടോബറിൽ ഒരു എവേ സീരീസ് വരുന്നുണ്ട്. അത് ഓൾ ഫോർമാറ്റ് സീരീസാണ്. മികച്ച പ്രകടനം നടത്തി ആത്മവിശ്വാസം തിരികെ പിടിക്കുകയാണ് എത്രയും പെട്ടെന്ന് വേണ്ടത്. ന്യൂസിലാൻഡ് ടീമിൽ രജനില്ല, നോ വില്യംസൺ, നോ ഹെൻറി. ഇപ്പോൾ ഈ കളിച്ച ലെനോക്സ് അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ സീരീസാണ്, ക്ലർക്കിൻ്റെ ഡെബ്യൂ സീരീസാണ്, ഫോക്സിൻ്റെ തേർഡ് സീരീസ് മാത്രമാണ്, ഹെയ്ഡ് ഫോർത്ത് സീരീസ് മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഒരിക്കൽ കൂടി വേണമെങ്കിൽ പറയാം, no Williamson, no Latham, no Santner, no Sodhi, no Henry, no Ravindra, no O'Rourke, no Seifert, no Ferguson. അപ്പോൾ പിന്നെ ഇതിനെ സെക്കൻഡ് സ്ട്രിങ് ടീമല്ല എന്ന എന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? ഇന്ത്യയെ തോപ്പിച്ചു എന്നുള്ളത് കൊണ്ട് അവരുടെ ഫസ്റ്റ് സ്ട്രിങ് ടീമാണെന്ന് പറയാനില്ല. നമുക്ക് ആകെ ഇതിൽ നേരെ മറുവശമാണ് കാണേണ്ടത്. ഈ സെക്കൻഡ് സ്ട്രിങ് ടീമിനോട് പോലും നമ്മൾ തോറ്റു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു ഉടച്ചു വാർക്കൽ നമ്മുടെ ടീമിൽ വേണ്ടതുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഏകദിനം തോറ്റപ്പോഴേ ചില ചോദ്യങ്ങൾ ഉയരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിശദമായിട്ട് അക്കാര്യം ഡിസ്കസ് ചെയ്തതാണ്. ആ ചോദ്യങ്ങളൊക്കെ അതേപോലെ വീണ്ടും ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അത് വീണ്ടും ആവർത്തിക്കുന്നില്ല എന്ന് മാത്രം. ഗൗതം ഗംഭീർ എങ്ങോട്ടാണ് ഇന്ത്യൻ ടീമിനെ കൊണ്ടുപോകുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രൂപത്തിൽ ഉയർന്നു വരുന്നുണ്ട്. O D I series ശ്രീലങ്കയ്ക്കെതിരെ തോറ്റുകൊണ്ടല്ലേ തുടങ്ങിയത്. പിന്നെ ന്യൂസിലാൻഡിനെതിരെ ടെസ്റ്റ് സീരീസ് തോറ്റു, ബി ജി ടിയിൽ നാല് ഒന്നിന് തോറ്റു, ഇംഗ്ലണ്ട് പോയിട്ട് സമനില പിടിച്ചു. ശരി, അത് ഒരു സബ് പാർ ടീമായിരുന്നു ഇംഗ്ലണ്ടിൻ്റെ എന്ന കാര്യം കൂടി ഓർക്കണം. ഒ ഡി ഐ സീരീസ് ഓസീസിനോട് ഒ ഡി ഐ സീരീസ് പോയി തോറ്റു. പിന്നെ സൗത്ത് ആഫ്രിക്കയോട് ഇവിടെ വെച്ച് ടെസ്റ്റ് പരമ്പര തോറ്റു. ഇതാ O D I series ന്യൂസിലാൻഡിനോട് തോറ്റിരിക്കുകയാണ്. ഇപ്പോൾ ചിലരൊക്കെ വേസ്റ്റ് എവർ കോച്ച് എന്ന രൂപത്തിലൊക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. നോക്കുക നിങ്ങൾ, ടെസ്റ്റിൽ നമ്മുടെ ടീമിൻ്റെ സ്ഥാനം വളരെ താഴേക്ക് പോയി. ബി ജി ടി ഒക്കെ നോക്കിയാൽ മതി പോയിന്റ് പട്ടിക. അപ്പോൾ ഏകദിനത്തിലാണെങ്കിൽ ഇപ്പോൾ ശ്രീലങ്കയോട് തോറ്റു, അതുപോലെ ഓസ്ട്രേലിയയോട് പരമ്പര തോറ്റു, ഇതാ സ്വന്തം നാട്ടിൽ ന്യൂസിലാൻഡിനോട് പരമ്പര തോൽക്കുന്നു. ഏകദിനത്തിൽ നമ്മൾ താഴേക്കാണോ എന്ന തോന്നലാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ഗംഭീർ എന്ന് പറയുന്ന ആള് ഇന്ത്യൻ ടീമിൻ്റെ കോച്ചാന്നതിന് മുമ്പ് മറ്റെവിടെയും കോച്ചായിട്ടില്ല. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ മെൻറ്റർ റോളിലുണ്ടായിരുന്നു എന്നല്ലാതെ എവിടെയും അയാൾ കോച്ചായിരുന്നില്ല. നേരെ അങ്ങ് കോച്ചായി വരികയാണ് ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട്. അപ്പോൾ റിസൾട്ട് മോശമാകുമ്പോൾ ചോദ്യം ചെയ്യപ്പെടും, അത് സ്വാഭാവികമാണ്. അതിനിപ്പോൾ ഡബിൾ ജി, ഞങ്ങളുടെ ഡബിൾ ജി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അഗാർക്കറും ചോദ്യം ചെയ്യപ്പെടും, അതുപോലെ ഗംഭീറും ചോദ്യം ചെയ്യപ്പെടും, ഒക്കെ സ്വാഭാവികമാണ്. അത് ഇന്ത്യൻ ടീം കൂടുതൽ മികച്ച രൂപത്തിലേക്ക് മാറുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങളിൽ ഒന്ന് ഞാനൊന്ന് പറയാം. India O D I series ന്യൂസിലാൻഡിനോട് തോറ്റു, എന്തുകൊണ്ട്? ഗൗതം ഗംഭീറാണ് ക്യാപ്റ്റനും കോച്ചും. ശുഭ്മൻ ഗില്ലിന് വെറും പപ്പറ്റ് എന്ന രൂപത്തിലുള്ള സ്ഥാനമേ ഉള്ളൂ. ഇത് വിമർശനാത്മകമായിട്ട് പറയുകയാണ്. അതുപോലെ പുവർ ക്യാപ്റ്റൻസിയും പുവർ കോച്ചിങ്ങുമാണ്. ടീം സെലക്ഷൻ വളരെ മോശമായിരുന്നു. അതുപോലെ ടെറിബിൾ ബൗളിംഗ് റൊട്ടേഷനാണ് സംഭവിച്ചിരിക്കുന്നത്. അർഷ്ദീപ് പല മത്സരങ്ങളിലും ഇഗ്നോർ ചെയ്യപ്പെട്ടു. ഇന്ന് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പ്രസിദ്ധിന് പ്രിഫറൻസ് കൊടുത്തു. ഇവിടെ വലിയ രൂപത്തിൽ ഫേവററ്റിസം ഉണ്ട്. Ravindra Jadeja failed with both bat and ball. അത് നമ്മൾ കഴിഞ്ഞ കളിക്ക് ശേഷം പറഞ്ഞതാണ്. കഴിഞ്ഞൊരു ആറ് ഏകദിനങ്ങൾ നിങ്ങൾ എടുത്തു നോക്കുക, രവീന്ദ്ര ജഡേജയുടെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടുള്ള കോൺട്രിബ്യൂഷൻ വളരെ പരിതാപകരമാണ്. Kuldeep Yadav ഈ സീരീസിൽ മൊത്തത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത് ക്യാപ്റ്റൻ്റെ ഒരു ഇഷ്യൂ കൂടിയാണ്. വേണ്ട വിധത്തിലല്ല യൂസ് ചെയ്യപ്പെട്ടത്. Nitish Kumar Reddy മിസ് മാനേജറാണ്. രണ്ടോ മൂന്നോ ഓവറുകൾ കൊടുക്കുക, then അത് അണ്ടർ പ്രഷറിൽ, പ്രഷറില്ലാത്ത സമയത്ത് പിന്നെ അണ്ടർ പ്രഷറിൽ ഓവറുകൾ കൊടുക്കുക. Eight overs under pressure today അദ്ദേഹത്തിന് കൊടുത്തു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രഷറില്ലാത്തപ്പോൾ രണ്ടോ മൂന്നോ ഓവറുകൾ മാത്രം കൊടുക്കുക. പിന്നെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല, സീറോ പ്ലാനിങ് ആണ്. പ്രത്യേകിച്ച് ഡാരൽ മിച്ചലിനെതിരെ ഇപ്പോൾ അദ്ദേഹം എല്ലാ കളിയിലും ഫോം ആവുന്നു, അദ്ദേഹത്തിനെതിരെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് പോലും ഇല്ലാതെയാണ് ഇന്ത്യൻ ടീം കളിച്ചത് എന്നുള്ള ആരോപണം കൂടി വരുന്നത്. എന്തായാലും വലിയ ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഇനിയിപ്പോൾ ടി ട്വൻ്റി I ആണ്. ടി ട്വൻ്റി I സീരീസും ടി ട്വൻ്റി I world കപ്പും. അതിനു മുമ്പൊന്നും എന്ത് തന്നെ വന്നാലും ഒരു കോച്ച് മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ടി ട്വൻ്റി I world കപ്പിൻ്റെ ഔട്ട്കം എന്തായിരിക്കും, അതനുസരിച്ചായിരിക്കും തീർച്ചയായിട്ടും ഗൗതം ഗംഭീറിൻ്റെ ഭാവി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.